ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിന് കൊടുക്കുന്ന ഒരു പണം എടുക്കാൻ കൊടുക്കുന്ന തുക 1.5 കോടി രൂപയാണ്. ഇത് ഞാൻ ഒരിക്കലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇത് കറപ്ഷൻ ഉണ്ടാക്കാനുള്ള വഴി ഉണ്ടാക്കുകയാണ് ഗവൺമെന്റ്.
എന്റെ സുഹൃത്തുക്കളെ, നമ്മുടെ വേടൻ പെണ്ണുപിടിയനോ കള്ളുകുടിയനോ എന്ത് കുന്തായിക്കോട്ടെ, കഞ്ചാവടിയനോ എന്ത് കുന്തായിക്കോട്ടെ, നമ്മൾ അതൊന്നും നോക്കേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ ഇപ്പൊ പറയും. കാരണം വേടൻ പറയുന്ന കാര്യങ്ങളിൽ സത്യസന്ധമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഇവിടെ വന്ന് പറയുന്നത് തന്റെ പാട്ടിലൂടെ, തന്റെ പ്രോഗ്രാമിന്റെ ഇടയിലൂടെ തന്നെ വർത്തമാനത്തിൽ പറയുന്നത് കേരളത്തിൽ ഇപ്പോഴും ജാതീയത ഉണ്ട്, അതിനെതിരെ ശക്തമായിട്ട് വീണ്ടും ഒരു പോരാട്ടം നടത്തേണ്ട സമയമായിരിക്കുന്നു. ഇങ്ങനെ ഒരു മനുഷ്യൻ വന്ന് പറയുമ്പോൾ അവനെ കഞ്ചാവോളിയാണെന്നും അവൻ പിന്നീട് പെണ്ണുപിടിയനാണെന്നും ഇങ്ങനെ ഒരുപാട് പെണ്ണുങ്ങളെ പിടിച്ചിട്ടുണ്ടെന്നും അത്രയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടെന്നൊക്കെയുള്ള വാർത്തകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ വരും. കാരണം ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള സാമൂഹ്യപരമായിട്ടുള്ള മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്ന ചില ആൾക്കാരെ എങ്ങനെയെങ്കിലും എന്തെങ്കിലും കേസ് കുടുക്കിയിട്ട് അകത്താക്കണമെന്ന് വൃത്തിയായിട്ട് പറയാം. ഇത് മാത്രമാണ് ഇപ്പോൾ വേടനെതിരെ സംഭവിക്കുന്നതെന്ന് എനിക്ക് സംശയമുണ്ട്. വേടൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമുണ്ടായിരുന്നു, ഞങ്ങൾ ഉഭയസമ്മത പ്രകാരം, ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധവും മറ്റും ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു. അത് ശരിയാണ്, 100% ശരിയാണ്. നോക്കൂ, രണ്ടുപേർ തമ്മിൽ അവർ വളരെയധികം ഇഷ്ടമായിരിക്കുന്ന സമയത്ത്, പ്രണയിതരായിരിക്കുന്ന സമയത്ത് രണ്ടുപേർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ മറ്റൊക്കെ ഏർപ്പെട്ടിരിക്കാം. പിന്നീട് അവർ തമ്മിൽ പിരിയുമ്പോൾ പണ്ടെങ്കാണ്ടോ തങ്ങളുടെ ഏറ്റവും ഇഷ്ടമുള്ളൊരു നിമിഷത്തിൽ ഉണ്ടായിപ്പോയ ഒരു ലൈംഗിക ബന്ധം അവർക്ക് തെറ്റായി തോന്നുന്നത് എന്തിന്റെ പുറത്തുള്ള സംഗതിയാണെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അത് പിന്നീട് ഇവർക്കൊരു വലിയ വിഷയമായിട്ട് മാറുന്നത് എന്തുകൊണ്ടാന്നുള്ളതാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയാനുള്ള കാര്യം. വേടൻ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാനുള്ള കാര്യം, വേടൻ പറഞ്ഞ ജാതീയത ഉണ്ട് എന്നുള്ള ആ ഒരു കാര്യത്തിൽ സംശയമില്ല. ഈ സംസാരിച്ചുകൊണ്ട് നിങ്ങൾ ആദ്യം കേട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ പേര് adoor gopalakrishnan. ഞാനിതിങ്ങനെ പേരൊക്കെ പറയുന്നത് പുതിയ കിഡ്സ് ഒരു പക്ഷേ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ മനുഷ്യനെ അറിയില്ല. ഇതിന്റെ പേരാണ് adoor gopalakrishnan. നമ്മുടെ മലയാള സിനിമയിലെ ഏതോ ഒരു ഉയരത്തിലേക്കൊക്കെ എത്തിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു മനുഷ്യനാണ്, സംവിധായകനാണ്. എലിപ്പത്തായം പോലെയുള്ള കുറെ സിനിമകളൊക്കെ ഇദ്ദേഹത്തിനാണ്. കണ്ടു തീർക്കാൻ പറ്റില്ല മക്കളെ, വണ്ടർ സംഭവം എന്നൊക്കെ പറയുന്നത് ആ കണ്ടു തീർക്കാൻ പറ്റില്ല, അത് രക്ഷയില്ല. എന്തായാലും അതാരും ഇനി കാണാനൊന്നും പോകുന്നില്ല, എനിക്കതാ തോന്നുന്നേ. എന്തായാലും adoor gopalakrishnan ഒരു ഗുണവാധികാരം, ഒരു വർത്തമാനം ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. അസൽ ജാതീയത. കാരണം സിനിമ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കേരള ഗവൺമെന്റ് പണം കൊടുക്കുന്നുണ്ട്, ഉണ്ടെന്നേ. സിനിമ എടുക്കാൻ വേണ്ടി നമ്മുടെ കേരള ഗവൺമെന്റ് പണം കൊടുക്കുന്നുണ്ട്. അത് അതിൻ്റെതായ വഴിക്ക് പോയി കഴിഞ്ഞാൽ കിട്ടും. ഈ തുക SC/STക്കാരടക്കമുള്ള സംവിധായകർ, അങ്ങനെ പറയണം. സംവിധായകൻ ഇപ്പോ നായക സംവിധായകര്, ചർമ്മ സംവിധായകര്, പുലയ സംവിധായകര്, പിന്നെ എന്തൊക്കെയുള്ളത് കണക്ക സംവിധായകര്, തീയ സംവിധായകര്, ഇങ്ങനെയൊക്കെ മനസ്സിലാക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. SC STക്കാർക്ക് പണം കൊടുക്കൊണ്ട് സൂക്ഷിക്കണം, അവരത് നാശാക്കി കളയുമെന്നാണ് നമ്മുടെ ബഹുമാന്യനായ adoor gopalakrishnan ചേട്ടൻ കണ്ടെത്തിയിട്ടുള്ളത്. ഒന്ന് കേട്ടോക്കൂ. അസല് വൃത്തികേട്, ജാതീയത, ഈ ചെങ്ങായിരൊക്കെ മനസ്സിന്ന് വായിന്ന് വരുന്ന വർത്താനം കേൾക്കൂ.
ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിന് കൊടുക്കുന്ന ഒരു പണം എടുക്കാൻ കൊടുക്കുന്ന തുക 1.5 കോടി രൂപയാണ്. ഇത് ഞാൻ ഒരിക്കലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇത് കറപ്ഷൻ ഉണ്ടാക്കാനുള്ള വഴി ഉണ്ടാക്കുകയാണ് ഗവൺമെന്റ്.
1.5 കോടി. എങ്ങനെയുണ്ട്? 1.5 കോടി രൂപ നമ്മുടെ scheduled caste and scheduled tribe വിഭാഗത്തിൽ വരുന്ന SC STക്കാരായിട്ടുള്ള സംവിധായകർക്ക് നൽകുന്നുണ്ട്. 1.5 കോടി കൊണ്ട് എന്തോന്ന് ഉലുവ സിനിമ എടുക്കാനും വേണ്ടിയിട്ടാണ് സാധിക്കുന്നത്. എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ആവട്ടെ, എങ്കിലും 1.5 കോടിയെങ്കിലും ഉണ്ടല്ലോ. 1.5 കോടി കൊണ്ടൊരു വണ്ടർ സിനിമ എടുക്കാനും നടക്കില്ല എന്ന് നമുക്ക് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും തിരിച്ചറിയാം. അറ്റ്ലീസ്റ്റ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു നടനെ വെച്ചിട്ട് അങ്ങനത്തെ സിനിമ എടുക്കാൻ സാധിക്കില്ല. ഒരു നടന്റെ മാത്രം റെമ്യൂണറേഷൻ ആയിട്ടില്ല 1.5 കോടി എന്ന് പറയുന്നത്. എന്തൊക്കെയായാലും അത് SC STക്കാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് കറപ്ഷൻ ഉണ്ടാക്കും, അത് അഴിമതി ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. എന്റെ പൊന്നു സുഹൃത്തുക്കളൊന്ന് ആലോചിച്ച് നോക്കി, SC STക്കാർ സിനിമ പോലും ഇനി പിടിക്കാൻ പാടില്ല എന്നർത്ഥം. ഇതാണ് വേടൻ പറയുന്നത്, ഇവിടെ ജാതീയതയുണ്ട്, അത്രക്കാരെ ഇങ്ങനെയൊക്കെ വിളിക്കണമെന്നാ പറഞ്ഞേ. മനസ്സിലായില്ലേ? അത് മനസ്സിലായില്ലെങ്കിൽ ബാക്കി കേൾക്കും.
ബഹുമാനപ്പെട്ട സാമ്പത്തിക പിന്നെ ധനകാര്യമന്ത്രിക്ക് അറിയാം. പക്ഷെ അത് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഈ ഇവരെ തിരഞ്ഞെടുക്കുമ്പോഴേ വളരെ നിർബന്ധമായിട്ട് എനിക്കൊരു ശുപാർശ ചെയ്യാനുണ്ട്. ഷെഡ്യൂൾ കാസ്റ്റിൽപ്പെട്ട ആളുകൾ നല്ലൊരു, അതിന്റെ പിന്നിലുള്ള മനസ്സ് വളരെ നല്ലതാണ്, അതിന്റെ ഉദ്ദേശം വളരെ നല്ലതാണ്. പക്ഷെ അവർക്ക് കുറഞ്ഞതൊരു 3 മാസത്തെ ഇന്റൻസീവ് ട്രെയിനിങ് കൊടുക്കണം, പരിശീലനം കൊടുക്കണം, സിനിമ എങ്ങനെ ഉണ്ടാക്കുന്നുള്ളതിന്. അപ്പോൾ ഒരാൾ സിനിമയായിട്ട് ഒരു താല്പര്യമായിട്ട് വരുന്നു, അപ്പൊ അയാളെ വെറുതെ പോയി സിനിമ എടുത്തു എന്ന് പറഞ്ഞുകൂടെ അയാളെ ഒരു രീതിയിലുള്ള പ്രോത്സാഹനമല്ലത്.
എന്റെ adoor gopalakrishnan ചേട്ടാ, നിങ്ങളൊക്കെ മനസ്സ്, നിങ്ങളൊക്കെ തലയിൽ എന്താണ്? ഏത് ലോകത്തിലെ ഏത് കാലഘട്ടത്തിലെ ജാതി പ്രാന്താണ് നിങ്ങളൊക്കെ തലയിലുള്ളത്? SC STക്കാർക്ക് മാത്രം അവർ സിനിമ എടുക്കാൻ വരുമ്പോൾ അത്തരം സംവിധായകർക്ക് പ്രത്യേക ട്രെയിനിങ് കൊടുക്കണം. അത് 3 മാസത്തെ ഇന്റൻസീവ് എക്സസീവ് ട്രെയിനിങ് നൽകണം. പരിപൂർണമായിട്ടും എവിടെയെങ്കിലൊക്കെ കൊണ്ടുപോയി താമസിപ്പിച്ചിട്ട് അവർക്ക് 3 മാസത്തെ ട്രെയിനിങ് കൊടുത്തതിന് ശേഷം മാത്രമാണ് സിനിമ എടുക്കാൻ പാടുള്ളൂ. ഇവിടുത്തെ സംവിധായകരൊക്കെ ഈ സിനിമ എടുക്കാൻ വേണ്ടി പഠിച്ചുണ്ടാക്കിയിട്ടുള്ള സിനിമ എടുക്കുന്നത് അല്ലെന്ന്. നല്ല തലച്ചോറുണ്ടെങ്കിൽ മതി, സിനിമ എടുക്കാൻ സാധിക്കും. അത് SC ST ആയാലും ഏത് ഉയർന്ന ജാതി എന്ന് പറയപ്പെടുന്ന ഏത് വിഭാഗത്തിൽപ്പെട്ടായാലും തലച്ചോറുണ്ടെങ്കിൽ സിനിമ എടുക്കാൻ സാധിക്കും. അപ്പൊ ഇയാൾ പറയുന്നത് SC STക്കാർക്ക് സിനിമ എടുക്കാനുള്ള കഴിവില്ലെന്ന്.
SC/STക്കാർക്ക് ട്രെയിനിങ് കൊടുത്താൽ മാത്രമാണ് അവർക്ക് സിനിമ എടുക്കാനുള്ള കഴിവുണ്ടാവുകയുള്ളൂ എന്നാണ് adoor gopalakrishnan ചേട്ടൻ പറയുന്നത്. സുഹൃത്തുക്കളെ, ഇതിനൊക്കെ ഓടിപ്പിക്കേണ്ട സമയമായില്ലേ നമ്മുടെ ഈ സാംസ്കാരിക കേരളത്തിൽ നിന്ന്? ഇമാതിരി വർത്തമാനൊക്കെ പറയുമ്പോ അപ്പ കൂവി ഓടിപ്പിക്കണ്ടേ ആ ഒരു സദസ്സിൽ നിന്ന് ഇത്തരം ആളുകളെ? കേൾക്കൂ.
അതുകൊണ്ട് അവർക്കൊരു 3 മാസത്തെ നല്ല വിദഗ്ധന്മാരുടെ കീഴിലുള്ള പരിശീലനം കൊടുക്കണം. എന്നിട്ട് വേണം അവർക്ക് എങ്ങനെയാണ് ഒരു പടത്തിന് ബഡ്ജറ്റ് ഉണ്ടാക്കുന്നത് ഉൾപ്പെടെയുള്ള സംഗതികൾ മുഴുവൻ അവർ മനസ്സാക്കിക്കണം.
യെസ്,
കാരണം ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ നിന്ന്
നോക്കിയേ, 3 മാസം അവർക്ക് ഏറ്റവും കൂടുതൽ ട്രെയിനിങ് കൊടുക്കണം, എങ്ങനെയാണ് പടത്തിന്റെ പണം ചെലവഴിക്കേണ്ടതെന്നുള്ള കാര്യത്തിലൊക്കെ. ഇതിനൊക്കെ ഇപ്പൊ മാറ്റണം. ഇമ്മാതിരി ആളുകളൊക്കെ, ഇമ്മാതിരി നാവും ചിന്തയുള്ള ആളുകളൊക്കെ, ഇത്തരം എന്താ പറയാ പ്രായം ചെന്ന ചില കോമരങ്ങളൊക്കെ ഇത്തരം എന്താ പറയാ വലിയ വലിയ സ്ഥാപനത്തിന്റെ മേലെ കൊണ്ടുപോയിരുത്തരുത്. ഒരു ഫിലിം കോൺക്ലേവിലാണ് ഇങ്ങനെ ജാതീയത വന്നിട്ട് നമ്മുടെ കേരളത്തിൽ സംസാരിക്കുന്നത്. ഒരു ഫിലിം കോൺക്ലേവില് സിനിമാ മേഖലയിൽ ഏതാ ജാതി എന്നോ ഏതാ മതമെന്നോ ഏതോ വിഭാഗമാണെന്നോ കറുത്തതാണോ വെളുത്താണോ ഒന്നും നോക്കാതെ എങ്ങനെയെങ്കിലൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്ന ഒരു മേഖലയാണ്. നമ്മൾ മമ്മൂട്ടിയുടെ ഒന്നും ജാതി മതം നമ്മളൊക്കെ അന്വേഷിച്ചിട്ടുണ്ടോ സുഹൃത്തുക്കളെ? നമ്മളത് നോക്കാറുണ്ടോ? മോഹൻലാലിന്റെ, ജഗദീഷിന്റെ, സിദ്ദീഖിന്റെ ഇതൊന്നും നമ്മൾ നോക്കാറില്ല. ഇതൊക്കെ നമ്മളിൽപ്പെട്ട ഒരാളെന്ന് ചോദിക്കാൻ നമ്മളൊക്കെ കാണാറുള്ളത്, അങ്ങനെ തന്നെ കാണാറുള്ളൂ. അല്ലെങ്കിൽ മോഹൻലാലിന്റെ പടം ഇറങ്ങുമ്പോൾ ഹിന്ദുക്കൾ മാത്രം കാണുക, മമ്മൂട്ടി പടം ഇറങ്ങുമ്പോൾ മുസ്ലിങ്ങൾ മാത്രം കാണുക. ഇനിയിപ്പോ മോഹൻലാൽ തന്നെ ഇറങ്ങുകയാണെങ്കിൽ അയാൾ നായരായതുകൊണ്ട് നായന്മാർ മാത്രം ആ സിനിമ പോയി കാണുക എന്ന അവസ്ഥക്ക് വരികയാണെങ്കിൽ ആലോചിച്ച് നോക്കി, ഇതൊക്കെ അതൊക്കെ വരണമെന്നാണോ? അല്ലെങ്കിൽ SC/STക്കാർക്ക് ഒരു വിവരവും ഇല്ല എന്നാണോ? SC/STക്കാർക്ക് സിനിമ എടുക്കാൻ വേണ്ടി 1.5 കോടി എടുക്കുമ്പോൾ ഇയാൾക്ക് ഇത്ര ചൊറിച്ചിലുണ്ടാവുന്ന എന്തുകൊണ്ടാ? ഇയാൾ എന്തിനാ എങ്ങനെ ചൊറിയുന്നേ? അതായത് ഇയാൾ SC/STയിൽ പെട്ടതല്ല, ഇയാൾ എന്തൊരു മുന്തിയ ജാതി എന്നുള്ള തോന്നൽ ഇയാൾക്കുണ്ട്. അപ്പൊ ഇയാൾക്ക് ചൊറിച്ചിൽ വരും. SC/STക്കാർ 1.5 കോടി കൊണ്ടുപോയിട്ട് അവരെ വീട് നേരാക്കുകയാണല്ലോ. SC/STക്കാർ 1.5 കോടി കൊണ്ടുപോയിട്ടാണല്ലോ അവരുടെ കുടുംബത്തിന് തിന്നാൻ കൊടുക്കുന്നത്. സിനിമ എടുക്കുന്നുണ്ടെന്നായി നമ്മുടെ നാട്ടില്. അതായത് SC/STക്കാർക്ക് കൊടുക്കുന്ന 1.5 കോടി പോലും ഇനി കൊടുക്കരുത്. അങ്ങനെ അവർ സിനിമ എടുക്കരുത്. അവർ കലാമേഖലയിലേക്ക് SC/STക്കാർ വരരുത്. അവർക്ക് നിശ്ചയിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ജോലികളില്ലേ, ഈ മേലാളന്മാര് പറഞ്ഞു വെച്ച ചില ജോലികളില്ലേ, ആ ജോലികൾ മാത്രം ചെയ്ത് ജീവിച്ചാൽ മതി എന്ന് പറയുന്ന ഒരു വാറോലയാണ് adoor gopalakrishnan എന്നൊക്കെ പറയപ്പെടുന്ന ഈ വലിയ സംവിധായകൻ എന്ന് പറയപ്പെടുന്ന, ഇന്ത്യയുടെ അഭിമാനം ലോകത്തേക്ക് എത്തിച്ചെന്ന് പറയപ്പെടുന്ന ഈ മനുഷ്യൻ അപമാനപരമായിട്ട് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ വർത്തമാനമാണ്. എന്തായാലും സദസ്സിൽ നിന്ന് പ്രതിഷേധമുണ്ടായിട്ടുണ്ട്, കേട്ടുകൊണ്ടിരിക്കുന്നത് പ്രതിഷേധമുണ്ടായിട്ടുണ്ട്. ഇനി ആ പ്രതിഷേധത്തിലേക്കാണ്.
പണം വാങ്ങി പണം എടുത്തവർക്കെല്ലാം കംപ്ലൈന്റ് ആണ്.
അവർക്ക് അവർ വിചാരിച്ചിരിക്കുന്നത് ഈ പണം അവരിങ്ങനെ എടുത്ത ദിവസം തരും, കൊടുത്തു നമുക്ക് ഇവിടെ കൊണ്ടുപോയി പണം എടുക്കാമെന്ന്. അങ്ങനെയല്ല, അത് പറഞ്ഞ് മനസ്സിലാക്കണം അവരെ. ഇത് പബ്ലിക് ഫണ്ടാണ്, ജനങ്ങളുടെ നിന്ന് കരം പിടിച്ച പണമാണ് ഇത് ചെലവാക്കുന്നത്. മറ്റ് പ്രധാനപ്പെട്ട ഒരുപാട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്, അതിനൊക്കെ വേണ്ടി ചെലവാക്കാനുണ്ട്. അപ്പൊ ഒരു പ്രത്യേക ശരിക്കും പറഞ്ഞാൽ ഒരു
ഇതാ പ്രതിഷേധം ഇങ്ങനെ വന്നു തുടങ്ങിട്ടോ. ആരൊക്കെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അതിന്റെ ഇടയിൽ.
വലിയ പിന്നെ ആരവിടെ മൈക്ക് കൊടുത്തിട്ടുണ്ടോ? മൈക്ക് കൊടുത്തിട്ടുണ്ടോ?
എന്തിനാ മൈക്ക്?
അപ്പൊ നമുക്ക് തോന്നും പറഞ്ഞു വന്നു പോയി. അപ്പൊ
എന്തായാലും സദസ്സിൽ നിന്ന് കൃത്യമായിട്ടും പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട്.
നിർബന്ധമായിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുക്കണം. ഈ 1.5 കോടി കുറച്ചിട്ട് 50 ലക്ഷം ആക്കി പോകുന്നവർ.
ഏതോ ഒരു പെൺകുട്ടി ശക്തമായിട്ട് ഇദ്ദേഹം സംസാരിക്കുമ്പോൾ അതിനെതിരെ സംസാരിക്കുന്നുണ്ട്. സംസാരിക്കണം. adoor gopalakrishnan പോലെയുള്ള ഇത്തരം ആളുകൾ സദസ്സിൽ വന്നിരുന്നിട്ട് കേരളത്തിലെ SC/STക്കാർക്ക് സിനിമ എടുക്കാനുള്ള തലച്ചോറില്ല എന്നും അതുകൊണ്ട് അവർക്ക് പ്രത്യേക ട്രെയിനിങ് നൽകുന്നതും അങ്ങനെ ട്രെയിനിങ് നൽകി വിജയിക്കുന്നവർ മാത്രം സിനിമ എടുത്താൽ മതിയെന്നും അങ്ങനെ സിനിമ എടുക്കുന്നവർക്ക് മാത്രം 1.5 കോടി നൽകിയാൽ മതിയെന്ന് പറയുന്നുള്ള ഇത്തരത്തിലുള്ള വൃത്തികെട്ട നാറിയ ജാതി വർത്തമാനം പറയുന്ന adoor gopalakrishnan പോലുള്ള ആളുകളുണ്ടല്ലോ, ഇവരെയാണ് സുഹൃത്തുക്കളെ നമ്മൾ സൂക്ഷിക്കേണ്ടത്. അല്ലാതെ എന്താ പറയുക, വെള്ളമടിച്ചു എന്ന് പറയപ്പെടുന്ന വെള്ളമടിയും കള്ളുകുടിയൊന്നും എന്തായാലും ജാതീയത പ്രോത്സാഹിപ്പിക്കുന്ന സംഗതിയല്ല എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. വേടൻ എന്തായാലും കള്ളു കുടിച്ചിട്ടും എന്താ പറയുക വെള്ളമടിച്ചിട്ടും സദസ്സിൽ വന്നിരുന്നിട്ട് ഇമ്മാതിരി കൊണവധികാരം എന്തായാലും വേടൻ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങളൊക്കെ ഉണ്ട്, മൂന്നാല് ആരോപണങ്ങളൊക്കെ സ്ഥിരമായി വന്നു ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് വല്ല യാഥാർത്ഥ്യം ഉണ്ടെങ്കിൽ വേടൻ കുടുങ്ങുക തന്നെ വേണം, അവൻ അതിന്റെ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം, ഒരു സംശയമില്ല. അതിനൊന്നും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ വേടൻ പറഞ്ഞ ജാതീയത നമ്മുടെ നാട്ടില് രൂഢമൂലായിട്ടുണ്ട്, അതിഗംഭീരമായിട്ട് ശക്തമായി നിലനിൽക്കുന്നുണ്ട് എന്നതിന്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണമാകുന്നു adoor gopalakrishnan ഈ ഒരു വർത്തമാനം എന്ന് പറഞ്ഞുകൊണ്ട് സുഹൃത്തുക്കളെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ ശ്രമിക്കണേ. ബൈ.